രാഷ്ട്രീയ നേതാവെന്ന നിലയിൽ തന്നെ എഴുതിത്തള്ളാൻ ആർക്കും സാധിക്കില്ലെന്ന് കോൺഗ്രസ് മുൻ അധ്യക്ഷൻ rahul gandhi തെളിയിച്ച പൊതു തിരഞ്ഞെടുപ്പാണ് കഴിഞ്ഞിരിക്കുന്നത്. 400 സീറ്റ് നേടുമെന്ന വീരവാദങ്ങളുമായി എത്തിയ ബിജെപിയെയും സഖ്യകക്ഷികളെയും 300-ന് താഴെ സീറ്റുകളിൽ ഒതുക്കി രാഹുലിന്റെ നേതൃത്വത്തിൽ കോൺഗ്രസും ഇന്ത്യാ സഖ്യവും ഏവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. കേന്ദ്രത്തിൽ അധികാരം പിടിക്കാൻ സാധിച്ചില്ലെങ്കിലും വിശാല പ്രതിപക്ഷത്തിന് മുന്നോടിയായുള്ള പ്രയാണത്തിന് ഊർജം നൽകുന്ന തിരഞ്ഞെടുപ്പ് ഫലമാണ് പുറത്തു വന്നിരിക്കുന്നത്. 2024 ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ കേരളത്തിലെ വയനാട്ടിൽ നിന്നും ഉത്തർപ്രദേശിലെ റായ്ബറേലിയിൽ നിന്നും ജനവിധി തേടിയ രാഹുൽ രണ്ട് മണ്ഡലങ്ങളിൽ നിന്നും ലക്ഷക്കണക്കിന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വെന്നിക്കൊടി പാറിച്ചിരുന്നു. വയനാട്ടിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പണ വേളയിൽ രാഹുലിന്റെ സ്വത്ത് വിവരങ്ങൾ പുറത്തു വന്നിരുന്നു. രേഖകൾ പ്രകാരം രാഹുൽ ഗാന്ധിക്ക് ആകെയുള്ളത് 20 കോടി 4 ലക്ഷം രൂപയുടെ സ്വത്തുക്കളാണ്. കൈവശമുള്ളത് 55,000 രൂപയും 38 കോടി 81 ലക്ഷം രൂപയുടെ മ്യൂച്വൽ ഫണ്ട് നിക്ഷേപവും SBI, HDFC bank അക്കൗണ്ടുകളിൽ നിന്നായി 26,25,000 രൂപയുടെ സമ്പാദ്യവും 4 കോടി 3 ലക്ഷം രൂപയുടെ ഓഹരി വിപണി നിക്ഷേപവും ഉണ്ടെന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിൽ പറയുന്നത്. സത്യവാങ്മൂലം പ്രകാരം PPF അക്കൗണ്ടിലെ 61,55,000 രൂപയുടെ നിക്ഷേപം കൂടാതെ 4,20,000 രൂപ വിലമതിക്കുന്ന സ്വർണവും സ്വന്തമായുണ്ട്. 2024 മാർച്ചിലെ കണക്കനുസരിച്ച് 15,21,000 വിലയുള്ള സോവറിൻ ഗോൾഡ് ബോണ്ടുകളും രാഹുൽ ഗാന്ധിക്ക് സ്വന്തമായുണ്ട്. എന്നാൽ തനിക്ക് സ്വന്തമായി കാറോ റെസിഡൻഷ്യൽ അപ്പാർട്ട്മെന്റുകളോ സ്വന്തമായി ഇല്ലെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. താനൊരു കാർ പ്രേമിയല്ലെന്നും മറിച്ച് ബൈക്കുകളോടാണ് ക്രേസ് എന്നും rahul gandhi മുമ്പ് പറഞ്ഞിരുന്നു. ഭാരത് ജോഡോ യാത്രയുടെ സമയത്ത് പാങ്കോങ് തടാകത്തിലേക്ക് rahul gandhi നടത്തിയ ബൈക്ക് റൈഡ് വൈറലായി മാറിയിരുന്നു. KTM ബൈക്കിലായിരുന്നു തിരഞ്ഞെടുക്കപ്പെട്ട റൈഡർമാർക്കൊപ്പമുള്ള രാഹുലിന്റെ സവാരി. ഡൽഹിയിലെ കാരോൾ ബാഗിലെ ബൈക്ക് മെക്കാനിക്കുമായി സംസാരിക്കുന്ന വേളയിൽ തനിക്കൊരു KTM 390 motor cycle ഉണ്ടെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. എന്നാൽ ആ മോട്ടോർ സൈക്കിൾ വാങ്ങിയതല്ലാതെ താൻ ഓടിക്കാറില്ലെന്നും ഉപയോഗശൂന്യമായി കിടക്കുകയാണെന്നും രാഹുൽ പറഞ്ഞിരുന്നു. സുരക്ഷാ പ്രോട്ടോകോൾ കാരണമാണ് അത് ഓടിക്കാൻ സാധിക്കാത്തതെന്നാണ് രാഹുൽ കാരണമായി പറഞ്ഞത്.